ഹലോ, kuthampully നെയ്ത്തുകാരനിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ള അടിപൊളി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരിയുമായിട്ടാണ് ഞാൻ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ പല്ലുവിൽ വരുന്ന ഡിസൈൻ. ഇതാണ് താഴത്തുള്ള ബോർഡറിലും മുകളത്തുള്ള ബോർഡറിലും ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ഇതാണ് ബ്ലൗസിന്റെ പോർഷൻ. ഇതാണ് ബ്രൊക്കേഡാണ്. ഫുൾ ബോഡിയിൽ വരുന്ന ഡിസൈൻ ഇതാണ്. അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഇതിന്റെ കളർ ചേഞ്ചസ് വരുന്നത്. ഞാനിപ്പോ കാണിച്ച ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ saree ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.